എടയൂർ പഞ്ചായത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷൻ നടന്നു. നേതാക്കളുടെ സാന്നിധ്യത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. എടയൂർ: മലപ്പുറം ജില്ലയിലെ എടയൂർ പഞ്ചായത്തിലേക്കുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷൻ പൂക്കാട്ടിരി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. എടയൂർ ഗ്രാമപഞ്ചായത്ത്, കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത്, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് എന്നിവിടങ്ങളിലേക്ക് ഈ മേഖലയിൽ നിന്ന് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളെ ചടങ്ങിൽ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. കൺവെൻഷൻ അബ്ദുസമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്യുകയും സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തുകയും ചെയ്തു. ഉദ്ഘാടന പ്രസംഗത്തിൽ എം പി കേരളത്തിന്റെ വികസനവും പുരോഗതിയും ഉറപ്പാക്കാൻ ഇടതുപക്ഷ സർക്കാരിനെ പരാജയപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞു. എടയൂർ പഞ്ചായത്തിന്റെ പുരോഗതിക്കും യു ഡി എഫ് തുടർഭരണം കൈകളിൽ ഭദ്രമാക്കാനും സ്ഥാനാർത്ഥികളെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് അദ്ദേഹം പ്രവർത്തകരോട് അഭ്യർത്ഥിച്ചു. കൺവെൻഷനിൽ ആബിദ് ഹുസൈൻ തങ്ങൾ M L A, Abdul Hameed master M L A, V T Balram, P T Ajay Mohan തുടങ്ങിയ യു ഡി എഫിന്റെ പ്രമുഖ നേതാക്കൾ പങ്കെടുത്തു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ എടയൂരിലെ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ആവേശകരമായ തുടക്കമായി.
ഈ അറുപത്തിനാല് സ്ഥാനാർത്ഥികളിൽ യു ഡി എഫിന്റെ ഗ്രാമപഞ്ചായത്തിലേക്കുള്ള ഇരുപത്തിരണ്ട് സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിലേക്കുള്ള മൂന്ന് സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ കാടാമ്പുഴ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിക്ക് എടയൂർ പഞ്ചായത്തിൽ നിന്ന് മികച്ച ഭൂരിപക്ഷവും ഒരു സംശയമില്ലാതെ ഞങ്ങൾ നേടിത്തരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും നേതൃത്വത്തിന് വേണ്ട. ചീനിച്ചോട് വാർഡ് വരെ ഒരു സംശയമില്ലാതെ നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചു പറയാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ നമുക്ക് നമ്മുടെ നേതാക്കന്മാരോടൊക്കെ പറയാനുള്ളത്, ഞങ്ങൾ ഞങ്ങൾ ഈ എടയൂർ ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫിന്റെ ഒരു കെട്ടുറപ്പ് വളരെ നല്ല രീതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വളരെ സാവധാനം ഒരു പ്രയാസവും കൂടാതെ മുന്നണിക്കകത്തുള്ള സീറ്റ് വിഭജനവും അതുപോലെ തന്നെ മറ്റുള്ള യു ഡി എഫ് സംവിധാനവും ഒക്കെ കേവലം ഒരു മണിക്കൂർ കൊണ്ടാണ് ഞങ്ങളത് പൂർത്തിയാക്കിയത്. ആദ്യത്തെ ഒരു ദിവസം ഒരു അരമണിക്കൂർ ഞങ്ങൾ ഇരുന്ന് അതിൽ തന്നെ ഒരു തൊണ്ണൂറ് ശതമാനം കാര്യങ്ങൾ ഞങ്ങൾ പൂർത്തിയാക്കി. രണ്ടാമത്തെ ദിവസം ഒരു പേരിന് മാത്രം ഇരുന്ന് അത്ര തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും യു ഡി എഫ് ഒറ്റക്കെട്ടായി ഒരു ടീം യു ഡി എഫ് ആയിക്കൊണ്ടാണ് എടയൂർ ഗ്രാമപഞ്ചായത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ.
സുഹൃത്തുക്കളെ, ആസന്നമായിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഒരു വിളിപ്പാടകലെ, കൃത്യമായി പറഞ്ഞാൽ പതിനാല് ദിവസം പിന്നിടുമ്പോൾ ആസന്നമായിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ആഗതമാകുകയാണ്.
നമുക്കറിയാം, സമസ്ത മേഖലകളിലും അധപ്പതിച്ച ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള ഒരു സെമി ഫൈനലാണ് ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. എല്ലാ മേഖലകളിലും അധപ്പതിച്ചു കൊണ്ടിരിക്കുന്ന തങ്ങളുടെ ഭരണം ഒമ്പതര വർഷം തികയ്ക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാനും നിങ്ങളും ഇത്തരത്തിലൊരു പഞ്ചായത്ത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൺവെൻഷനിൽ പങ്കെടുക്കുന്നത്. മതാധിപത്യം കൊണ്ട് ജനാധിപത്യത്തെ തച്ചുടച്ച് അധികാരത്തിന്റെ സിരാകേന്ദ്രങ്ങളിലേറിയ ബി ജെ പി ഭരിക്കുന്ന ഫാസിസ്റ്റ് സർക്കാർ ഒരു വശത്ത്, സമസ്ത മേഖലകളിലും വർഗീയതയ്ക്ക് എല്ലാ തരത്തിലുള്ള വളവും കൂറും വെച്ച് വിളമ്പുന്ന പ്രിയപ്പെട്ട നമ്മുടെ ഇടതുപക്ഷ സർക്കാർ ഒരു ഭാഗത്ത്, ഈ രണ്ട് ഭരണങ്ങളിലും പൊറുതിമുട്ടിയിരിക്കുന്ന പാവപ്പെട്ട സാധാരണക്കാരന് അവന്റെ വിലയേറിയ സമ്മതിദാനാവകാശ നെറികേടുകൾക്കെതിരെ രേഖപ്പെടുത്തുവാനാണ് ഡിസംബർ പതിനൊന്നിന്റെ പൊൻപുലരി യാഥാർത്ഥ്യമാവുക.
ഏത് കാലത്തും അധികാരം ലഭിക്കുമ്പോൾ അത് ജനങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുന്ന ഒരു പ്രവർത്തനത്തിന്റെ രീതിശാസ്ത്രമാണ് ഐക്യ ജനാധിപത്യ മുന്നണി. നിങ്ങളെ പഞ്ചായത്ത് ഭരണം എടുത്തു നോക്കിയാൽ, ബ്ലോക്ക് എടുത്തു നോക്കിയാൽ, ജില്ലാ പഞ്ചായത്ത് എടുത്തു നോക്കിയാൽ, ജില്ലാ പഞ്ചായത്തിലെ കഴിഞ്ഞ കാലത്തെ മെമ്പർമാർ ഓരോ മണ്ഡലത്തിൽ ചെയ്ത പണി ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഞാൻ അവിടെ പോയി പ്രസംഗിച്ചിട്ടുണ്ട്, എം പിക്ക് കഴിയില്ല വികസനം. എം പിക്ക് എന്തുകൊണ്ട് കഴിയില്ല? ഈ കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് തരൂല. ഇന്ത്യ യു പി എ ഭരിച്ചിരുന്ന കാലത്തുള്ള അഞ്ച് കോടിയാണ് ഇപ്പോഴും. അത് നാൽപ്പത്തൊമ്പത് മണ്ഡലത്തിൽ ഓഹരി വെക്കാനാണ് നിങ്ങൾ മനസ്സിലാക്കണം. അതിൽ ഒന്നേകാ കോടി പട്ടിക വിഭാഗത്തിന് പോയാൽ ബാക്കി മൂന്നേ മുക്കാലാണ്. ഈ മൂന്നേ മുക്കാൽ വെച്ചിട്ട് നാൽപ്പത്തൊമ്പത് അമ്പത് പഞ്ചായത്തിൽ ഓഹരി വെക്കുന്ന ഒരു ജനപ്രതിനിധിയാണ് എന്നെ പോലുള്ള എം പിമാർ. ഒന്നും എത്തൂല. ഒരു പഞ്ചായത്തിന് ഒരു നാലോ അഞ്ചോ ലക്ഷം കിട്ടിയാലേ. ഏത് തെരഞ്ഞെടുപ്പിലും വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ആന്റി ഇൻകംബൻസി. ആന്റി ഇൻകംബൻസി എന്ന് പറയുന്ന ഭരണവിരുദ്ധ വികാരം എല്ലാ ഇലക്ഷനിലും ഉണ്ടാവും. ഈ തവണ പത്ത് കൊല്ലം സഹിച്ചു മടുത്ത ജനങ്ങളുടെ ആന്റി ഇൻകംബൻസി മലയാളികൾ വോട്ടായിട്ട് ഐക്യമുന്നണിക്ക് നൽകും. ഈ ഭരണകൂടത്തോടുള്ള അമർഷം അത് എണ്ണിപ്പറയാനൊന്നും സമയമോ സന്ദർഭവും ഇല്ല, അതിൻ്റെ അവസരമല്ലത്. നിങ്ങൾക്ക് അറിയും ചെയ്യാം, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എന്താ മേൽ മറിക്കുന്ന ഇവരുടെ നയപരിപാടികൾ ഞാൻ പറയണില്ല. എന്നോട് കഴിഞ്ഞ ദിവസം ഒരു സാധാരണക്കാരനായ മനുഷ്യൻ പറഞ്ഞു, കഴിഞ്ഞ പത്ത് കൊല്ലം ഈ വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടാക്കിയ നാശത്തിന് മുഴുവൻ ഉത്തരവാദി ഇവരാണ്. ആദ്യം പറഞ്ഞു ആൺകുട്ടികളും പെൺകുട്ടികളും ഒറ്റ, നിങ്ങൾ മറന്നോ അത്? ഒന്നിച്ചിരിക്കണം ക്ലാസ് മുറിയിൽ, ഇടകലർന്നിരിക്കണം. പിന്നെ പറഞ്ഞ് എല്ലാ സെക്സും പഠിപ്പിക്കണം കുട്ടികളെ. മഴവില്ല് സെക്സ് ഒന്നല്ല, ആണും പെണ്ണും മാത്രമുള്ളതാണ് ഏക സെക്സ്. അതല്ല, ബാക്കി ഞാൻ വിശദീകരിക്കുന്നില്ല.
അല്ലെങ്കിൽ തന്നെ നാട് നാശായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് നമ്മുടെ ഇളം തലമുറയെ ഏത് പടുകുഴിയിലേക്ക് അവർ കൊണ്ടുപോകണത്? ഇതൊക്കെയാണ് അവരുടെ നയപരിപാടികൾ. പക്ഷേ ശക്തമായ എതിർപ്പിന്റെ മുമ്പിൽ ഈ രണ്ടെണ്ണവും അവർ പിൻവലിച്ചതാണ്. നമ്മളത് മറക്കുകയാണ്.
ഈ പ്രദേശത്ത് നിന്ന് ഗ്രാമപഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കുമായി ഇരുപത്തിയാറ് സ്ഥാനാർത്ഥികൾ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പേരിൽ ജനങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ ആ ഇരുപത്തിയാറ് സ്ഥാനാർത്ഥികളുടെയും വിജയം ഉറപ്പുവരുത്തുക എന്നതിൽ കുറഞ്ഞ ഒന്നിലും നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ സാധിക്കില്ല. അതിൽ കുറഞ്ഞ ഒന്നിലും നമ്മൾക്ക് തൃപ്തരാവാൻ സാധിക്കില്ല. അതിൽ കുറഞ്ഞ ഒന്നിനു വേണ്ടിയും നമുക്ക് നിശബ്ദരാവാൻ സാധിക്കില്ല. ആ വിജയം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി, ഈ നാടിനു വേണ്ടി, ഇവിടുത്തെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മൾ നേടിയെടുക്കുക തന്നെ ചെയ്യും എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് നമ്മൾ മുന്നേറുന്നത്.
വർഷമായി അവരുടെ രണ്ടാം സർക്കാർ, ഞങ്ങളുടെ നാടിന്റെ പ്രതിനിധിയാണിപ്പോ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മന്ത്രിയായിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തുകൾ ഇത്രമാത്രം ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ഒരു സർക്കാർ സമീപകാലത്ത് ഉണ്ടായിട്ടുണ്ടോ? നോക്കൂ, പഞ്ചായത്തുകൾക്ക് സംസ്ഥാന സർക്കാരിന്റെ ഗ്രാന്റ് എന്ന് പറയുന്നത് പിണറായി വിജയന്റെ ഔദാര്യമല്ല, എം ബി രാജേഷിന്റെയോ എം വി ഗോവിന്ദൻ മാഷിന്റെയോ ഔദാര്യമല്ല. ഇവിടെ സംസ്ഥാന സാഹിബ് നേരത്തെ സൂചിപ്പിച്ചു, പഞ്ചായത്തുകൾ എന്ന് പറയുന്നത് സർക്കാരുകളാണ്, ഭരണഘടനാ പദവിയുള്ള ഭരണ സ്ഥാപനങ്ങളാണ്, ലോക്കൽ സെൽഫ് ഗവൺമെന്റ് എന്നാണ് പറയുന്നത്. തദ്ദേശ സ്വയംഭരണ സർക്കാരുകൾ എന്നുള്ള നിലയിലാണ് ഈ സ്ഥാപനങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. അപ്പൊ അവർക്ക് അവരുടേതായിട്ടുള്ള അധികാരങ്ങളുണ്ട്, പദവിയുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് സംസ്ഥാന ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്, കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. കാരണം നമ്മുടെ ജി എസ് ടി പഞ്ചായത്താണോ പിരിക്കുന്നത്? ജി എസ് ടി പിരിക്കുന്നത് രണ്ടാളുകളാണ്, അത് സംസ്ഥാനവും കേന്ദ്രവുമാണ്. ഇവിടെ നിന്ന് ജി എസ് ടി പിടിച്ച് കേന്ദ്രം കൊണ്ടുപോകുമ്പോ ആ കേന്ദ്രത്തിൽ നിന്ന് ഒരു വിഹിതം സംസ്ഥാന സർക്കാരിന് നൽകണം. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ധനകാര്യ കമ്മീഷന്റെ ഒരു കണക്കനുസരിച്ച് ആ വിഹിതം കൃത്യമായിട്ട് നൽകണം. കാരണം ഇവിടുന്നാണ് പിരിക്കുന്നത്. അപ്പൊ ആ റേഷ്യോ അനുസരിച്ച്, ആ കണക്കനുസരിച്ച് കേന്ദ്രം സംസ്ഥാനത്തിന് നൽകണം. നോക്കൂ, അതിലേതെങ്കിലും ഒരു രൂപയുടെ കുറവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും കുറച്ച് പൈസ കിട്ടാൻ കുറച്ച് കാലതാമസം വന്നാൽ സി പി എമ്മുകാർ എന്താ പറയാ? ഇതാ കേന്ദ്രം സംസ്ഥാനത്തെ അവഗണിക്കുന്നു. ശരിയാണ്, മോദി ഗവൺമെന്റ് വരുമ്പോ എങ്ങനെയാണ് കേരളത്തെ ദ്രോഹിക്കാൻ പറ്റുക എന്നുള്ളതിന്റെ റിസർച്ചാണ്.
എല്ലാവരും ഇവിടെ സാക്ഷ്യത്തിൽ സന്നിഹിതരായിട്ടുള്ളത്. അഞ്ചു കൊല്ലം ഏറ്റവും നന്നായി ഭരണം നടത്തി. ഈ പഞ്ചായത്തിൽ ഹസീന ഇബ്രാഹിമിന്റെയും അയ്യപ്പന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള ഭരണസമിതി, വേലായുധന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഈ നാടിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നൽകിയാണ് ഭരണം അഞ്ചു കൊല്ലവും പൂർത്തീകരിച്ചത്. അത് വളരെ ഭംഗിയായി പൂർത്തീകരിച്ച് കഴിയുമ്പോൾ ഇനിയും ഒരു തുടർഭരണം ഉണ്ടാകണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ആ തുടർഭരണത്തിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനത്തിന്റെ മുന്നൊരുക്കമാണ് നമ്മളിവിടെ നടത്തുന്നത്. അതിന് വേണ്ടുന്ന എല്ലാ സ- പിന്നെന്താണ് സാധ്യതയും നമ്മുടെ മുമ്പിലുണ്ട്, സാഹചര്യവും നമ്മുടെ മുമ്പിലുണ്ട്, നമ്മുടെ പ്രവർത്തകന്മാരുണ്ട്. നിങ്ങളൊക്കെ റെഡിയാണ് എന്ന് നിങ്ങൾ സ്വയം ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ വിജയം സുനിശ്ചിതമാണ്. അത് സമ്പൂർണ്ണമാക്കുക എന്ന ലക്ഷ്യമാണ് നമുക്കുള്ളത്. ഇവിടെ പിണറായി വിജയന്റെ സർക്കാരിനെ കുറിച്ചും കേന്ദ്ര ഭരണത്തെക്കുറിച്ചും മദാനി സാഹിബ് മുതൽ വീട്ടി വരെയുള്ള മുഴുവൻ ആളുകളും വിശദീകരിച്ചിട്ടുണ്ട്. ഇനിയും രാഷ്ട്രീയ പ്രസംഗം ഇവിടെ നടക്കാനുമുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഒരു ഇടതുപക്ഷത്തിന്റെ ഭരണത്തിന്റെ അവസാനത്തിലേക്കുള്ള ഒരാരംഭമായി ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ കണ്ടുകൊണ്ട് എന്തിനും ആർത്തി കൊണ്ട ഒരു ഗവൺമെന്റ് എന്നുള്ള നിലക്ക് അവരെ താഴെ ഇറക്കുന്നതിനുള്ള ഒരു പ്രവർത്തനം കൃത്യമായി നടത്താൻ നിങ്ങൾ എല്ലാവരും തയ്യാറാവുക. ഈ വരുന്ന ചുരുങ്ങിയ ദിവസം ഈ പഞ്ചായത്തിന്റെ മുഴുവൻ ജനങ്ങളിലും ഈ സന്ദേശം എത്തിക്കാനുള്ള പ്രവർത്തനം നടത്തുക. അതിൽ നിങ്ങളോടൊപ്പം നിങ്ങളുടെ ജനപ്രതി എന്നുള്ള നിലക്ക് ഞാനും നിങ്ങളുടെ കൂടെ പങ്കാളിത്തം വഹിച്ചുകൊണ്ട് ഉണ്ടാകും എന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ എല്ലാ ഭാവങ്ങളും വിജയാശംസ നേർന്നുകൊണ്ട്.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.